മത്തൻ കുരു അഥവാ പംകിൻ സീഡ്സ് എല്ലാവർക്കും അറിയുന്ന ഒന്നാണ്. പണ്ട് തൊട്ടേ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ സ്നാക്സ് ആയിട്ട് ഇത് ഉപയോഗിച്ചിരുന്നു. മത്തൻ കുരുവും അരിയും കൂടെ വറുത്തിട്ടൊക്കെ സ്നാക്സ് ആയിട്ട് കഴിച്ചിരുന്നു. പണ്ടൊന്നും ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി മുഴുവനും ഒന്നും ആർക്കും അറിയുന്നുണ്ടാവില്ല. എന്നാൽ ഈ അടുത്തായിട്ട് നട്ട്സിൻ്റെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ പംകിൻ സീഡ്സ്. ഈ അടുത്തായിട്ട് നടന്ന പഠനങ്ങളിലാണ് പംകിൻ സീഡ്സിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പംകിൻ സീഡ്സിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചും അതെങ്ങനെയാണ് കഴിക്കേണ്ടത്, അല്ലെങ്കിൽ എത്ര കഴിക്കാം, ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ അറിയാം. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. പംകിൻ സീഡ്സിൽ ഒരുപാട് പ്രോട്ടീൻസും വൈറ്റമിൻസും മിനറൽസും അതുപോലെ ആൻറ്റി ഓക്സിഡൻസും ഫൈബേഴ്സും ഒക്കെയുണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ നമുക്ക് ഈ പംകിൻ സീഡ്സ് ഗുണം തരുന്നത് അതിലൊരുപാട് മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യം റിച്ച് ആയതുകൊണ്ട് തന്നെ ജോയിൻറ്റ് പെയിൻസിന്, ഹാർട്ട് ഹെൽത്തിന്, അതുപോലെ അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം കുറയ്ക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഹാർട്ടിന് വളരെയധികം ആവശ്യമുള്ള ഒന്നാണ് മഗ്നീഷ്യം. അതുപോലെ തന്നെ നമ്മുടെ എല്ലിൻ്റെ ശരിയായിട്ടുള്ള വളർച്ചയ്ക്ക്, അതുപോലെ ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് നീർക്കെട്ട് കുറയ്ക്കാൻ, അതായത് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇങ്ങനെയും ഇത് ജോയിൻറ്റ് പെയിൻസ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ കോശങ്ങളെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കൽസിൽ നിന്ന് സംരക്ഷിക്കുന്നു, അതുപോലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നുണ്ട്. ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി മുറിവ് വേഗം ഉണങ്ങാനായിട്ട് സഹായിക്കും. അതുപോലെ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്ന വൈറ്റമിൻ സി ഇതിൽ ധാരാളമുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നതിന് ശേഷം ബോഡി വല്ലാതെ ക്ഷീണിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് അതിനുശേഷം നമ്മൾ കഴിക്കുന്ന ന്യൂട്രിയൻറ്റ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണത്തിൽ ഈ ഒരു പംകിൻ സീഡ് ഉൾപ്പെടുത്താം. അത് നമുക്ക് നമ്മുടെ ദഹനം ശരിക്കും നടക്കാനും പ്രതിരോധ ശക്തി കൂട്ടാനും ഒക്കെ നല്ലതാണ്. അതുപോലെ ഈ ഫൈബർ കണ്ടന്റ് ധാരാളം ഉള്ളത് കൊണ്ട് ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇപ്പോൾ സ്മൂത്തി ഉണ്ടാക്കാനും സലാഡ്സിൽ കഴിക്കാനും, അതുപോലെ നമുക്ക് വിശക്കുമ്പോൾ നമ്മൾ ചോറ് കഴിക്കുന്നതിന് പകരം ഇങ്ങനെ നട്ട്സ് കഴിക്കുമല്ലോ, അപ്പോൾ ആ കൂട്ടത്തിലൊക്കെ നമുക്ക് ഈ ഒരു പംകിൻ സീഡ്സ് ഉൾപ്പെടുത്താം. അതുപോലെ ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് കോൺസ്റ്റിപ്പേഷൻ മാറാനും ഇത് ഹെൽപ്പ് ചെയ്യും. കോൺസ്റ്റിപ്പേഷൻ മാറാൻ പംകിൻ സീഡ്സ് മാത്രമല്ല പംകിൻ തന്നെ നല്ലതാണ്. കാരണം ഇതിലും ധാരാളം ഫൈബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് മലം അയഞ്ഞു പോവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി രക്തക്കുഴലുകളിലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കും. അങ്ങനെ നമുക്ക് BP കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൂടാതെ പുരുഷന്മാർക്ക് ഈ പംകിൻ സീഡ്സിനെ കൊണ്ടുള്ള ബെനിഫിറ്റ് കുറച്ചുകൂടി അധികമുണ്ട്. അതായത് അവരുടെ ബീജസംഖ്യ കൂട്ടാനായിട്ട് സഹായിക്കും. സ്പേം കൗണ്ട്, സ്പേമിൻ്റെ ക്വാളിറ്റി, ക്വാണ്ടിറ്റി, അതുപോലെ മോട്ടിലിറ്റി കൂടാൻ, ഇതിനൊക്കെ പംകിൻ സീഡ്സ് സഹായിക്കും എന്നാണ് പഠനങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഒട്ടുമിക്ക പുരുഷന്മാർക്കും ഒരു 40-45 വയസ്സിന് ശേഷം വരുന്ന പ്രശ്നമാണ് ബിനൈൻ പ്രോസ്റ്റേറ്റ് ഹൈപ്പർട്രോഫി, BPH. ഈ ഒരു BPH കാരണം ഇവർക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് രാത്രിയിൽ മൂത്രശങ്ക ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നും, ഇങ്ങനെ ഇൻക്രീസ്ഡ് ഫ്രീക്വൻസി ഓഫ് യൂറിനേഷൻ ഉണ്ടാവും, അതുപോലെ ഉറക്കക്കുറവും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളെയൊക്കെ കുറയ്ക്കാനായിട്ട് പംകിൻ സീഡ്സ് വളരെ നല്ലതാണ്. ഇതിലടങ്ങിയിട്ടുള്ള സിങ്ക്, വൈറ്റമിൻ ഇ ഇവയൊക്കെയാണ് ഈ ഒരു BPHൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നത്.
ഈ സിങ്കും വൈറ്റമിൻ ഇയും ഉള്ളത് കൊണ്ട് തന്നെ ഇത് സ്കിന്നിൻ്റെയും അതുപോലെ തന്നെ ഹെയറിൻ്റെയും ഹെൽത്തിനും നല്ലതാണ്. സ്കിന്ന് കുറച്ചും കൂടെ ഗ്ലോ കിട്ടാനായിട്ട്, അതുപോലെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനും പംകിൻ സീഡ്സ് കഴിക്കാം. പംകിൻ സീഡ്സിൽ ധാരാളം ഒമേഗ-3 ഫാറ്റി ആസിഡ് ഉണ്ട്. യൂഷ്വലി നമുക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഒരു നോൺ വെജ് സോഴ്സിൽ നിന്നാണ് കൂടുതൽ കിട്ടുന്നത്. നമ്മൾ പറയും മത്തി, അയില ഒക്കെ കഴിക്കണം എന്ന്. അപ്പോൾ ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള നല്ലൊരു പ്ലാന്റ് സോഴ്സാണ് ഈ പംകിൻ സീഡ്സ്. അപ്പോൾ വെജിറ്റേറിയൻസിന് നല്ലൊരു ഓപ്ഷനാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ് കിട്ടാനായിട്ട്. ഇത് സീറോ കൊളസ്ട്രോൾ ഉള്ളവയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൊളസ്ട്രോൾ ഉള്ളവർക്കോ BP കൂടുതലുള്ളവർക്കോ ഷുഗർ ഉള്ളവർക്കോ ഒക്കെ ഇത് സേഫായിട്ട് കഴിക്കാം. ഇപ്പോൾ അണ്ടിപ്പരിപ്പൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ കൊളസ്ട്രോൾ ഉള്ളവർ അധികം കഴിക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നും ഈ ഒരു പംകിൻ സീഡിനില്ല. പൊതുവെ ചില നട്ട്സ് ചിലർക്ക് അലർജി ഉണ്ടാക്കാറുണ്ട്. എന്നാൽ പംകിൻ സീഡ്സിന് അങ്ങനെ അലർജി ഒന്നും പറഞ്ഞ് കേൾക്കാറില്ല. അതുകൊണ്ട് ആ ഒരു കാര്യത്തിലും നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നട്ട്സ് എന്ന് പറയുമ്പോൾ പൊതുവെ നമ്മൾ കൺസിഡർ ചെയ്യാറുള്ളത് അണ്ടിപ്പരിപ്പ്, ബദാം, വാൽനട്ട്, ഫിഗ് ഇങ്ങനെ വില കൂടിയവയാണ്. എന്നാൽ പംകിൻ സീഡ്സ് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ളതും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതുമായിട്ടുള്ള ഒന്നാണ്. എന്നാൽ ഒരുപാട് ഗുണങ്ങളുള്ളവയുമാണ്. ഇതുകൂടാതെ ഇവയിൽ ധാരാളം ഫൈറ്റോ ഈസ്ട്രജൻ ഉണ്ട്. ഇത് നമ്മുടെ സ്ത്രീകളിലെ ഈസ്ട്രജൻ ഹോർമോണിന് സിമിലർ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രസ്റ്റ് ക്യാൻസർ തടയാനായിട്ടും സഹായിക്കും. ഉറക്കക്കുറവുള്ളവർക്ക് രാത്രിയിൽ പംകിൻ സീഡ്സ് കഴിച്ചു കഴിഞ്ഞാൽ ഇത് നല്ല ഉറക്കം കിട്ടാനായിട്ടും സഹായിക്കും. അപ്പോൾ ഇതൊക്കെ പംകിൻ സീഡ്സിൻ്റെ ബെനിഫിറ്റ്സ് ആണ്. അതുമാത്രമല്ല എല്ലാവർക്കും ഒരുപോലെ അഫോർഡബിൾ ആയിട്ടുള്ളതുമാണ്. അതാണ് പ്രത്യേകം എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത്രയും ഗുണങ്ങളുള്ള പംകിൻ സീഡ്സ് നിങ്ങൾ ആരും ഇനി കളയരുത്. അതുമാത്രമല്ല എല്ലാവർക്കും വീട്ടിൽ തന്നെ നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടൊക്കെ ഉപയോഗിക്കാം. അതുമാത്രമല്ല ഇന്ന് എല്ലാ സൂപ്പർ മാർക്കറ്റ്സിലും നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതുമാണ്. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസമെങ്കിലും കഴിക്കുന്നത് ശീലമാക്കാം. കഴിക്കുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു പിടിയൊക്കെ കഴിക്കാവുന്നതുമാണ്. അതിൽ സോൾട്ടഡ് ആയിട്ടുള്ള പംകിൻ സീഡ്സ് ഉണ്ടെങ്കിൽ ഇത് BP ഉള്ളവരൊക്കെ ഒഴിവാക്കണം. എന്നാൽ വെറുതെ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് സ്നാക്സ് ആയിട്ട് ഇതുപോലെ അരി വറുത്തിട്ട് അതിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.